നല്ല പെരുമഴ. ഈ മഴയത്ത് ചക്ക പുഴുക്കും വച്ച് chicken കറിയും വെച്ചൊന്ന് അടിച്ചു വിട്ടാലോ? എന്തൊരു മഴയാ. ചക്ക പുഴുക്ക് വയ്ക്കാനായിട്ട് ഇതാ ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ചക്കയാണ്. chicken ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കിയിട്ട് നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാം. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക്, മുളക്, കറിവേപ്പില ഇത്രയും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വഴറ്റിയെടുക്കാം. സവാള ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. മിക്സിയിൽ ചതച്ചെടുത്തത്. ഇനി ഇതെല്ലാം കൂടെ നന്നായി വഴറ്റിയെടുക്കാം. സവാള, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടൊമാറ്റോ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു സ്പൂൺ മസാലപ്പൊടി, ഗരം മസാല. ഇനി നമുക്ക് കറി റെഡിയായിട്ട് ഒരിക്കൽ കൂടി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. chicken കറിക്കുള്ള കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന chicken ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനെല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായി ഇളക്കിയെടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
റെഡിയായിട്ട് അടപ്പ് തുറന്ന് നോക്കാം. ചക്ക പുഴുക്ക് വയ്ക്കാനായിട്ട് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ചക്കയ്ക്ക് എരിവ് കൂടിയ ടേസ്റ്റ് കുറയും, അതുകൊണ്ട് ആവശ്യത്തിന് കുറച്ച് മുളക് പൊടിയെ ചേർക്കാവൂ. ജീരകം. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇനി chicken curry അടുപ്പത്ത് റെഡിയാവാൻ വച്ചിട്ടുണ്ട്. ഇനി ഇനി ചക്ക റെഡിയാക്കിയെടുക്കാം. അരിഞ്ഞു വെച്ച ചക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചക്ക വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. കറക്റ്റ് വേവായി. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച കൂട്ടിട്ട് കൊടുക്കാം. ചക്കയ്ക്ക് വേണ്ടി അരച്ചു വെച്ച കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു വയ്ക്കാം. സ്വല്പം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ചക്കപ്പുഴുക്ക് റെഡിയായെന്ന് നോക്കാം. ചക്ക വെന്ത് റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ ആവി ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്കിത് ഇളക്കി കൊടുക്കാം. ചക്കപ്പുഴുക്ക് റെഡിയായിട്ടുണ്ട്. നമുക്കിനിത് അടുപ്പത്തുനിന്ന് ഇറക്കി വയ്ക്കാം. എന്നിട്ട് നമ്മുടെ chickencurry റെഡിയായെന്ന് നോക്കാം. പുറത്ത് നല്ല മഴ പെയ്യാണ്. chicken കറിയും കൂടി റെഡിയായിട്ട് നമുക്ക് നല്ല സ്വാദിഷ്ടമായ രുചികരമായ ചക്കപ്പുഴുക്കും chicken കറിയും കഴിക്കാം. ഇനി അടുപ്പത്തുനിന്ന് ഇറക്കി വയ്ക്കാം. chickencurry തിളച്ച് റെഡിയായോ നോക്കാം. അടപ്പെടുത്ത് നോക്കാം. കറി കുറച്ചുകൂടെ വറ്റാനുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടെ വറ്റിയിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. chickencurry റെഡിയായോ എന്ന് നോക്കാം. അടപ്പെടുത്ത് നോക്കാം. നല്ല തിളച്ച് വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള മല്ലിയില ഇട്ടിട്ടുണ്ട്. ഇത് വന്ന് രമ്പ ഇലയാണ്. നല്ല മണവും ഒരു ടേസ്റ്റുമാണ് കറിക്ക്. ഇനി കുറച്ച് കറി മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ കറി മസാല കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ chickencurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിൽ chickencurry റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കയും chicken കറിയും കൂടെ ചേർത്ത് നല്ല സ്വാദിഷ്ടമായി നല്ല രുചിയോടുകൂടി കഴിക്കാം. ഇതിന് chickencurry അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കാം. രുചികരമായ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ നല്ല ടേസ്റ്റോടു കൂടിയ chickencurry ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ ചക്കപ്പുഴുക്കും chickencurry ഇനി നമുക്കിത് പാത്രത്തിലേക്ക് വിളമ്പാം. ഇനി chickencurry സൈഡിലേക്ക് വയ്ക്കാം.
നല്ല രുചികരമായ ചക്ക പുഴുക്കും chicken കറിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. പുറത്ത് നല്ല പെരുമഴ. ഈ മഴ സമയത്ത് ചൂടോടുകൂടിയ ചക്കപ്പുഴുക്കും chicken കറിയും നല്ലതുപോലെ ആസ്വദിച്ച് നമുക്ക് കഴിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.